ആരുടെ സംസാരിക്കുന്നു?
കലിംഗ സദസ്സൊക്കെ
കേരളത്തിൽ
BJP ഒരിക്കലും ജയിക്കരുത്. എടാ, ഇത് ചെക്കന്, ഈ ചെക്കനല്ലോ തകർക്കാണ്. അവനെ കിട്ടിയ മൈക്ക് വെച്ചിട്ടുണ്ടല്ലോ, അങ്ങോട്ട് തേച്ച് വാരി തേക്കുന്നുണ്ട്. നമുക്ക് ഫുള്ള് കേട്ടോക്കാം.
ഒരു BJP NDA മുന്നണിക്ക് ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു അവസരം കൂടി കൊടുത്തു നോക്കണോ?
ഇത്രയും കള്ളമായിട്ടുള്ള ആൾക്കാരെ BJPക്കാരെ കേരളത്തിന് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല.
അല്ല, കേരളത്തിന് BJP എപ്പോഴും എന്താണ് ഒരു കിട്ടാക്കനി ആയിരിക്കുമോ?
ഉറപ്പായിട്ടും. കേരളക്കാർക്ക് ഒരു തെറ്റ് പറ്റിയപ്പോഴാണ് നമ്മുടെ MP Suresh Gopi സാറിനെ കയറ്റിപ്പോയത്. സാർ എന്ത്
എടാ, തെറ്റ് പറ്റിയല്ല, വോട്ട് ചോരി. വോട്ടിൽ എത്ര ലക്ഷം വോട്ടുകളാണ് തൃശ്ശൂർ വന്ന് കുത്തിപ്പോയി നോക്കി. അതും കൂടി എടുത്ത് പറ മോനെ. നീ ഏത് പാർട്ടിക്കാരനും ശരി, അത് പറയാത്ത മോശമായിട്ടോ. പിന്നെ ജി എങ്ങനെയൊന്നും മൂഞ്ചിക്കരുത്, ജിക്കാതൊന്നും ഇഷ്ടമല്ല. ജി ഒരു മാന്യനാണ്. അടുത്ത വർഷം മറ്റാളെ, അടുത്ത ജന്മത്തിൽ മറ്റാളെ ജനിക്കേണ്ട ആളാ. നിങ്ങൾ ഇങ്ങനൊന്നും പറയരുത്.
എന്ത് ചെയ്തു കേരളത്തിന് വേണ്ടിയിട്ട്? കേരളത്തിന് വേണ്ടി ആരുടെ സംസാരിക്കുന്നു?
കലിംഗ സദസ്സൊക്കെ പുള്ളി നടത്തുന്നുണ്ട്.
അപ്പൊ എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട് പുള്ളി?
സുരേഷ് ഗോപിയുടെ ഒരു പെർഫോമൻസ്, അദ്ദേഹം ഈ കയറിയ സമയത്ത് പറഞ്ഞത് എന്നെ എന്താണ് കേന്ദ്രമന്ത്രി
അതല്ലേ സുരേഷ് ഗോപി പറഞ്ഞ് നിങ്ങൾ കോർപ്പറേഷനും കൂടി ഇങ്ങു തരണമെന്ന്. കോർപ്പറേഷൻ കൊടുത്താലല്ലേ മൂപ്പരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മന്ത്രിയായിട്ട് മൂപ്പരാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും കോർപ്പറേഷൻ വന്നാൽ കയ്യിൽ ആളെ കയ്യിൽ ചെയ്യാൻ പറ്റും. അപ്പൊ കോർപ്പറേഷനും കൂടി അങ്ങ് കൊടുക്കരുതായിരുന്നോ?
ആക്കൂ, ഞാൻ ഈ കേരളത്തിലെ അതിഭീകരമായ മാറ്റങ്ങളൊക്കെ കാണിച്ചിരുന്നൊക്കെ പറഞ്ഞിരുന്നു.
അതിന്റെ ന്യൂസുകാരെ നിങ്ങൾക്ക് തന്നെ അറിയാലോ എന്താ കാണിക്കുന്നുണ്ടെന്ന്.
Visible അല്ലേ? അല്ല, ഒട്ടും വിസിബിൾ അല്ലേ?
അല്ല.
അല്ല. ഒന്നും ചെയ്യുന്നില്ലേ?
പിന്നെ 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 BJPക്കാരുടെ കാര്യം നമുക്കറിയാം, നോർത്തിൽ വർഗീയത വലിച്ച ഏറ്റവും വലിയ പാർട്ടിയാണ് BJP. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും നോർത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥ കേരളത്തിൽ വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
എടാ, BJPയുടെ കയ്യിൽ വർഗീയതല്ല വേറെ എന്താ ഉള്ളത്? വികസനം പറഞ്ഞ് വോട്ട് പിടിച്ച ഏതെങ്കിലും ചരിത്രം BJP ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞ മോനെ. മോൻ പറയണ്ട, ബാക്കിയുള്ളവര് പറയും. വർഗീയത പറയാതെ വികസനം പറഞ്ഞിട്ട് വോട്ട് പിടിച്ച ഏതെങ്കിലും ഒരു കൊല്ലം BJPക്ക് ഉണ്ടായിട്ടുണ്ടോ? ഈ വർഗീയത കൊണ്ട് മാത്രമാണ് BJP ഇന്ന് ഇന്ത്യയിൽ പിടിച്ചിരിക്കുന്നത്. പിന്നെ വോട്ട് ചോരിയൊക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും അത് ശരിയാണെങ്കിലും അതിനെ വോട്ട് ചോരി ഇല്ലാന്ന് ഞാൻ പറയില്ല, പക്ഷെ അതത് ശരിയായി വരുന്നുള്ളൂ. അതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാ മോനെ പിന്നെ BJP കഴിഞ്ഞ്, അതിന്റെ അടിത്തറ കഴിഞ്ഞാ കഴിഞ്ഞു മോനെ.
മുസ്ലിങ്ങൾക്ക് നോർത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥ കേരളത്തിൽ വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
പക്ഷേ ഒരു കാര്യം
ഞാൻ പറയാം, നമ്മുടെ ഇത് സിസ്റ്റർമാരുടെ പ്രശ്നം, സിസ്റ്റർമാരുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് അറിയാം BJPക്കാർ എന്തിടപെട്ടു സിസ്റ്റർമാരുടെ പ്രശ്നത്തിന്. സുരേഷ് ഗോപി എന്തിടപെട്ടു? എന്തിടപെട്ടു അതെന്ന് പറഞ്ഞത്.
അതായത് ഒഡീഷയിലും ഛത്തീസ്ഗഡിലും ഈ മിഷണറിമാർ നമ്മുടെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന ഒരു കേസിൽ BJPയുടെ ഒരു ഇടപെടൽ തീരെ മോശമായിരുന്നു അല്ലേ?
മോശമായിരുന്നു. അവർക്ക് എന്ത് ചെയ്തു? അവരുടെ കേസ് തന്നെ പിൻവലിച്ചവര്.
പക്ഷെ ഇവർ ഈ ക്രിസ്മസ് സമയങ്ങളിൽ അരമനകളിൽ കയറി കേക്കൊക്കെ ആയിട്ട് അരമനകളിലൊക്കെ പോകുന്നുണ്ടല്ലോ.
ഉണ്ട്. അത് ചിന്തിക്കാൻ കഴിവില്ലാത്ത അച്ഛന്മാരാണ് അങ്ങനെ കയറ്റിക്കിടുന്നത്. അത് ഞാൻ
<laughs> ചിന്തിക്കാൻ കഴിവില്ലാത്തതല്ല, കാസ അച്ഛന്മാര്, കാസ അച്ഛന്മാരാണ് അങ്ങനെയുള്ള പണിയൊക്കെ എടുക്കുള്ളൂ മോനെ. സ്വന്തം സ്വന്തം സമുദായത്തെ ഒറ്റ കൊടുക്കുന്ന ആൾക്കാരല്ലോ, ഓലാണ് ഈ പണി എടുക്കുള്ളൂ. എന്തായാലും മോൻ പറഞ്ഞ അച്ഛന്മാർക്ക് പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. എല്ലാ അച്ഛന്മാരില്ല കേട്ടോ, ഇതിന് കൂട്ടു നിൽക്കുന്ന അച്ഛന്മാരെ ഞാൻ പറഞ്ഞത്.
ഞാൻ ക്രിസ്ത്യാനിയാണ്, എന്നാലും ഞാൻ പറയും. കാരണം ഞങ്ങളെ ഇപ്പൊ വരുന്ന
എടാ നീ ക്രിസ്ത്യാനിയാണ് ഇങ്ങനെ പറഞ്ഞത്, നിനക്ക് പള്ളിയിലും പള്ളിമേടിലും പോണ്ടോ മോനെ.
യുവജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർക്കൊരു ബോധ്യമുണ്ട്. ഞങ്ങള് വോട്ട് ചെയ്യുവാണെങ്കിൽ അത് വർഗീയത വലിച്ചെടുക്കുന്ന പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യത്തില്ല.
ഓക്കെ.
കാരണം ഞങ്ങളുടെ കേരളം അങ്ങനെ ആകാൻ ഞങ്ങൾ ആദ്യം അംഗീകരിക്കുന്നുമില്ല. BJP സർക്കാർ കയറിയാൽ നമ്മുടെ കേരളം നശിക്കുമെന്ന് ഞാൻ പറയും, ഉറപ്പായിട്ടും പറയും. കാരണം ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാ. ഈ ബീഫ് കഴിക്കാൻ പറ്റില്ല കാര്യം അത് ഞാൻ പറയട്ടെ, ബീഫ് എന്തുകൊണ്ട് കഴിച്ചുകൂടാ?
അതെ,
എന്തുകൊണ്ട് കഴിച്ചുകൂടാ? ബീഫ് ഒരു നമുക്ക് ദൈവം ഇതൊക്കെ ഉണ്ടാക്കിയിട്ടിരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
നമ്മൾ ഡൽഹിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാല് മുസ്ലിങ്ങളുടെ ഒരു ഏരിയയിൽ മാത്രം മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ പള്ളിയിലൊരു സൗണ്ട് പോലും വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരു സർക്കാരാണോ? അവർ കയറി കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ് ഈ രാജ്യം എങ്ങനെ കൊണ്ടുപോകണമെന്ന്.
അതായത്
നമ്മുടെ രാജ്യമാണ്, നമ്മുടെ അവകാശമാണ് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. പക്ഷെ അവർ അതിനൊന്നും മാറ്റം വരുത്തുന്നില്ല. ഇതൊരു ഹിന്ദു രാഷ്ട്രമായി കൊണ്ടു നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇവിടെയുള്ള എല്ലാവർക്കും മതേതര രാജ്യമായി ഇന്ത്യ പോകണമെന്നാണ് ആഗ്രഹം.
കേരളത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടി തന്നെയാണ് അവരുടെ മുന്നോട്ട് പോക്ക്. അവരപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അരമനകൾ കയറി ഇറങ്ങി അവിടെ കേക്ക് കൊടുക്കുകയും ക്രൈസ്തവരുമായിട്ട് ചേർന്നുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു ഹ്യൂജ് വോട്ട് ഇവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് സംഭവിക്കുമോ ഭാവിയിലെങ്കിലും?
സംഭവിക്കാൻ സംഭവിച്ചുകൂടാ. പക്ഷേ അത് പ്രായമുള്ളവർ ചെയ്യുന്നതാണ്. കാരണം ഈ വളർന്നു വരുന്ന അടുത്ത കാലഘട്ടം എന്തായാലും BJPക്ക് വേണ്ടി വോട്ട് ചെയ്യത്തില്ല.
എന്തായാലും മോനെ ഈ ആശയത്തിൽ മുറുകെ പിടിക്കുക. മോൻ ഉഷാറാടാ, മോൻ ഉഷാറാണ്. എന്തായാലും വരാതിരിക്കട്ടെ അല്ലെ. ഇത്രയും വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന പാർട്ടി നമ്മളെ കേരളത്തിൽ വരാതിരിക്കട്ടെ. ഇപ്പൊ നമ്മൾ ജീവിച്ചു പോണത് ഈ ഒരു വർഗീയത ഇല്ലാത്ത പാർട്ടി കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ടാ. പക്ഷെ ഈ ഒരു പാർട്ടി ഇത്രത്തോളം കേന്ദ്രത്തിൽ വന്നപ്പോ തന്നെ ഇവിടെ കാണിക്കുന്ന വർഗീയത നോക്കിയാൽ ഇത് ഇനി ഡബിൾ ആവുള്ളൂ. നമ്മളെ കേരളത്തിലും ഇവിടെ അങ്ങനെ ഒരു പാർട്ടി വന്ന് ഭരണം പിടിച്ചാല് പിന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾക്ക് എന്നല്ല, എല്ലാ മതക്കാർക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആർക്കും. ഹിന്ദുവിന് പോലും സമാധാനം ഉണ്ടാവില്ല ജീവിക്കാൻ. അത്ര ചിന്തിച്ചാൽ മതി. ഓക്കെ.